വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എം എസ് ആർ O നേതൃത്വത്തിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവുമാർ പണിമുടക്കി. ഇതോടനുബന്ധിച്ച് തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ പ്രതിഷേധ യോഗം നടന്നു. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Medical and Sales Representatives Association C I T U ആഭിമുഖ്യത്തിൽ ഏകദിന പണിമുടക്ക് സംഘടിപ്പിച്ചു. സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസ് ആക്ട് നിലനിർത്തുക, ഔഷധങ്ങളുടെ വില നിയന്ത്രിക്കുക, ഔഷധങ്ങളുടെ ജി എസ് ടി ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പണിമുടക്ക് സംഘടിപ്പിച്ചത്. പണിമുടക്കിനോടനുബന്ധിച്ച് തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. യോഗം സി ഐ ടി യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ പരുവപ്പെടുത്തുക, ജനങ്ങളുടെ ഇടയിൽ തങ്ങൾക്കെതിരായി വരുന്ന ആശയങ്ങളെ തടയുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ബി ജെ പി ഗവൺമെന്റ് ചെയ്ത തൊഴിൽ നിയമ ഭേദഗതിയുടെ ഫലമായി രാജ്യത്ത് കോടിക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലായില്ലേ? അല്ലേ? പക്ഷേ ഈ തൊഴിലാളികളിൽ വലിയൊരു വിഭാഗത്തിന് ഇപ്പോഴും അതിന്റെ കാര്യം മനസ്സിലായോ? മനസ്സിലായില്ല. എന്താ മനസ്സിലാകാത്തത്? മനസ്സിലാകാത്തതിന്റെ കാരണം, ഈ തൊഴിൽ നിയമ ഭേദഗതിയുടെ ഭാഗമായി രാജ്യത്ത് തൊഴിലാളികളുടെ മേൽ വന്ന് പതി പതിക്കുന്ന ആപത്തിനെ സംബന്ധിച്ച് സി ഐ ടി യു അടക്കമുള്ള സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ആരിലെങ്കിലും എത്തുന്നുണ്ടോ? നമ്മുടെ മുമ്പിലിരിക്കുന്നവർക്ക് മാത്രമേ കേൾക്കാൻ പറ്റൂ, അല്ലേ? അല്ലാത്തവർ അറിയുന്നില്ല. എന്തുകൊണ്ടില്ല? അറിയിക്കേണ്ടവർ അതിനെ മറച്ചു വെക്കും. അങ്ങനെ കാരണം ഏത് പോകണം, ജനങ്ങളുടെ ഇടയിൽ ഏതെല്ലാം കാര്യങ്ങൾ ചെല്ലണം.
ഇടുക്കി ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോസഫ് യോഗത്തിൽ അധ്യക്ഷനായി. വിവിധ സർവീസ് സംഘടന, ട്രേഡ് യൂണിയൻ നേതാക്കൾ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കെ എം എസ് ആർ A Idukki ജില്ലാ ജോയിന്റ് സെക്രട്ടറി യോഗത്തിന് കൃതജ്ഞത പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.